എൻ്റെ പേര് അനിത, ചെമ്പനോട സെൻറ്റ് ജോസഫ് ഇടവക. എനിക്ക് അത്ഭുത ജപമാലയെ കിട്ടിയ സൗഖ്യത്തെ കുറിച്ച് പറയുകയാണ്. അതായത് അത്ഭുതമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതിനു മുമ്പേ ഒരാറ് മാസമായി തൊണ്ടയിൽ ഒരു മുഴയുണ്ടായിരുന്നു. ടെസ്റ്റിന് വിട്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എങ്കിലും അല്പം അല്പമായി വളർന്നുകൊണ്ടിരുന്നു. എൻ്റെ മോൾക്ക് വളരെ ടെൻഷനായിരുന്നു മുഴയിരിക്കുന്നതുകൊണ്ട്. ഒരു ദിവസം അത്ഭുതജപമാല കൂടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അച്ഛൻ പറയുകയാണ്, തൊണ്ടയിൽ മുഴയുള്ള ഒരു മകളെ സൗഖ്യപ്പെടുത്തുന്നു എന്ന്. തൊണ്ടയിൽ അസ്വസ്ഥതയുള്ളവരും പ്രാർത്ഥിച്ചോളാൻ പറയുന്നു. ഞാനങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തൊണ്ടയിലെ മുഴ മാറിക്കിട്ടി. അതോടൊപ്പം തന്നെ ഒരു ചുമ തുടങ്ങി ഒന്നര മാസം തുടർച്ചയായി നിന്നു. ഫോണെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു സംസാരിക്കാൻ. അത് ഇങ്ങനെ അത്ഭുതമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, തൊണ്ടയിൽ അസ്വസ്ഥതകളുള്ളവരും എല്ലാവരും പ്രാർത്ഥിച്ചോളി, തൊണ്ട ചുമ മാറ്റി തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, അത്ഭുതമാലയെ തന്നെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി തന്നെ എനിക്ക് ഈ ചുമയും കംപ്ലീറ്റ് മാറിക്കിട്ടി. മുടി പൊഴിച്ചിലും ഉണ്ടായിരുന്നു, മുടി പൊഴിച്ചിലും മാറിക്കിട്ടി. ജനുവരി സെക്കൻഡ് സാറ്റർഡേയിൽ കൊച്ചിനൊരു കാലിന് വേദന വന്നു. മുട്ടുവേദന വന്നിട്ട് തുടർച്ചയായിട്ട് വേദന എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനന്ന് എനിക്കിവിടെ വരാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ ഓൺലൈനിൽ പകുതി ഭാഗം കൂടി കൂടുന്ന അവസരത്തിൽ അച്ഛൻ പറയുന്നു, രാവിലെ ഒരു മകൾ മകൻ്റെ മുട്ടിന് വേദന മാറുന്നു എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ വെച്ചു. അത് അതിന് ശേഷം പിന്നീട് ഒന്നും കൂടി അതിൻ്റെ ബാക്കി കാണാൻ വേണ്ടി ഞാൻ വെച്ചു. ഇതേ നിയോഗം വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരം അതേ മൺഡേ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ അച്ഛൻ പറഞ്ഞു, ഒരു മകളുടെ മുട്ടുവേദന കംപ്ലീറ്റ് മാറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിന് അത്രമാത്രം വേദനയായിരുന്നു, എവിടെ ഹോസ്പിറ്റലിൽ പോകണമെന്നറിയത്തില്ലാത്ത അവസരത്തിൽ നിൽക്കുന്ന നിൽക്കുമ്പോൾ ആ വേദന കൊച്ചു ഒരുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പം അമ്മ എൻ്റെ മുട്ടുവേദന കംപ്ലീറ്റ് മാറി എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇവിടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇവിടെ നിന്ന് എനിക്ക് കൈ ഉയർത്തി അടിക്കാൻ സാധി സാധിക്കുന്നില്ല സ്തുതിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആ ഒരു അത്ഭുതം എനിക്ക് ദൈവം തന്നു. കൈ ശക്തമായി അടിക്കാനും കൈ ഉയർത്തി അടിക്കാനുമുള്ള കൈയുടെ വേദനകളെല്ലാം മാറ്റി ദൈവം എന്നെ അനുഗ്രഹിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.